പോക്കിരിരാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും ഒന്നിക്കുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വൈശാഖും പൃഥ്വിരാജും ഒന്നിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പോക്കിരിരാജയായിരുന്നു ഇരുവരും ഇതിനു മുൻപ് ഒന്നിച്ച ചിത്രം. മമ്മൂട്ടി നായകനായ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ അനുജന്റെ വേഷമായിരുന്നു പൃഥ്വിരാജിന്. പുലിമുരുകൻ അടക്കമുള്ള മലയാളത്തിലെ എണ്ണം പറഞ്ഞ വലിയ മാസ് കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ വൈശാഖും പൃഥ്വിരാജിനോടൊപ്പം ഒരു ആക്ഷൻ ചിത്രവുമായി എത്തുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷ വാനോളമാണ്. ഓഗസ്റ്റ് ആറിന് ലണ്ടനിൽ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ തുടക്കമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിക്കപ്പെട്ട സിനിമയാണ് ഇത്. പ്രതികാരം സ്വർണ്ണത്തിൽ എഴുതപ്പെടും എന്നാണ് Khalifaയുടെ ടാഗ് ലൈൻ. ചിത്രം ഒരു ഹൈ വോൾട്ടേജ് മാസ് എന്റർടൈൻമെന്റ് ആയിരിക്കുമെന്ന് Vysakh ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഉറപ്പ് സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഗ്ലിംസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു കെ കൂടാതെ യു എ ഇ, നേപ്പാൾ, ഇന്ത്യ എന്നിങ്ങനെ നാല് രാജ്യങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം നടന്നിരിക്കുന്നത്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത് വൻ പുലികളാണ്. ഛായാഗ്രഹണം JomonTJohn, Jakes Bejoy music, editing Chaman Chacko, production designing Mohan Das, action Yannick Ben. അങ്ങനെ നീളുന്ന വൻ പുലികൾ തന്നെ അണിയറയിലുണ്ട്. നിങ്ങളിൽ എത്ര പേർ പൃഥ്വിരാജിന്റെ ഒരു മാസ് ആക്ഷൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങൾ അവസാനം കണ്ട പൃഥ്വിരാജിന്റെ ഒരു മാസ് ആക്ഷൻ എന്റർടൈൻമെന്റ് പടം ഏതാണ്? നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമന്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.